പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചാരവശാൽ ശനിയുടെ മാറ്റമാകുന്നു. വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മാറ്റമാകുന്നു ശനിയുടെ മാറ്റം. എന്തെന്നാൽ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുവാൻ ശനി 2.5 വർഷം എടുക്കുന്നു. ഏറ്റവും വലിയ കാലമാണ് ശനീശ്വരൻ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കാൻ എടുക്കുന്നത് 2.5 വർഷം. മറ്റൊരു ഗ്രഹങ്ങളും അത്ര വർഷം എടുക്കുന്നില്ല. രാഹുകേതുക്കൾ 1.5 വർഷവും വ്യാഴം 1 വർഷവും മറ്റ് ഗ്രഹങ്ങളൊക്കെ 30 മുതൽ 45 ദിവസം വരെയാണ്. അതിനാലാണ് ശനിയുടെ ചാരവശാലുള്ള പ്രാധാന്യം ഇത്രയധികം പ്രാധാന്യത്തോടുകൂടി ജ്യോതിഷികൾ അവതരിപ്പിക്കുന്നത്. കാരണം ശനിയുടെ കാരകധർമ്മങ്ങൾ നിങ്ങൾക്കറിയാം. മരണം, രോഗങ്ങൾ, ക്ലേശങ്ങൾ, അപവാദങ്ങൾ, ദാരിദ്ര്യം, ദുഃഖം, അപമാനങ്ങൾ, ഇതൊക്കെ ശനി ഉണ്ടാക്കുന്ന ദോഷങ്ങളാകുന്നു. അതിനാൽ പലപ്പോഴും ജനങ്ങൾ ശനിയെ വളരെ ഭയാശങ്കകളോടെ കാണുന്നു. അതിനിടയിലാണ് കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി മുതലായ എല്ലാ പ്രയാസങ്ങളും ശനി ഉണ്ടാക്കുന്നത്. അതിനാൽ ശനിയുടെ മാറ്റം ജ്യോതിഷത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നു. ഇവിടെ ശനി മാറുന്നത് 1200 മീനമാസം 15-ാം തീയതി, അതായത് 2025 മാർച്ച് മാസം 29-ാം തീയതി രാത്രി 9 മണിയോടുകൂടെയാണ് ശനിയുടെ മാറ്റം. ഈ മാറ്റം മേടരാശി മുതൽ 12 രാശിക്കാർക്കും മീനൻ രാശി വരെയുള്ള 12 രാശിക്കാർക്കും എപ്രകാരമാണെന്നാണ് നാം ചിന്തിക്കേണ്ടത്. ശനി ഏതെല്ലാം രാശിക്കാർക്ക് ശുഭത്വത്തോടുകൂടി വർത്തിക്കുന്നു അഥവാ അശുഭങ്ങൾ ഉണ്ടാക്കുന്നു, ഈ ഒരു ചിന്തയാണ് നാം ഈ ശനിയുടെ ചാരവശാലുള്ള മാറ്റത്തിലൂടെ പ്രതിപാദിക്കുന്നത്. അതിനാൽ മേടം മുതൽ 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ നമുക്ക് എപ്രകാരമാണ്, ആർക്കൊക്കെയാണ് കണ്ടകശനി, ഏഴര ശനി, ഇതൊക്കെ നമുക്ക് ചിന്തിക്കാം. പ്രിയമുള്ള പ്രേക്ഷകർക്ക് വീണ്ടും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ധനുരാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ ധനുരാശിക്കാർക്ക് ചാരവശാൽ ശനി നാലാം ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. നാലാം ഭാവം എന്നാൽ നിങ്ങൾക്കറിയാം, ഇവിടെ കണ്ടകശനി എന്ന് നാം പറയും. ശനി ധനുരാശിക്കാർക്ക് കേന്ദ്രസ്ഥനായി ലഗ്നം 4 7 10 വരുന്ന ഭാവത്തെയാണ് കണ്ടകശനി എന്ന് പറയുന്നത്. അതിനാൽ കണ്ടകശനിയുടെ ആരംഭമാകുന്നു ഈ മാർച്ച് 29 മുതൽ. പക്ഷെ അവിടെയും ധനുരാശിക്കാർക്ക് ഒരു പ്രത്യാശ ഉള്ളത് മെയ് 15 മുതൽ ധനുരാശിക്കാർക്ക് വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് നടക്കും. അതിനാൽ കുടുംബസമാധാനം കൂടുന്ന സമയമായിരിക്കും. നാലാം ഭാവാധിപൻ ഇത്രയും കാലം കഴിഞ്ഞ് ഒരു വർഷം ആറാം ഭാവത്തിൽ ഏറ്റവും ദുർബലമായി ശത്രുസ്ഥാനത്തായിരുന്നു. അതിൽ നിന്ന് മാറി വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് വരുന്ന ഒരു വർഷക്കാലത്തേക്ക്, മെയ് 15 മുതൽ വരുന്ന ഒരു വർഷം, അത് വലിയൊരു ആശ്വാസമാണ്. ഇവിടെ കണ്ടകശനി എപ്രകാരമാണ് ധനുരാശിക്കാരെ ബാധിക്കുമെന്ന് നാം നോക്കണം. നാലാം ഭാവം എന്താണ്? മാതാ സുഹൃത്ത് മാതുല ഭാഗിനേയ ക്ഷേത്രം സുഖം വാഹനമാസനം, തന്റെ ഇരിപ്പിടം, വീട്, അമ്മ, അമ്മാമന്മാർ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു നാലാം ഭാവം. അപ്പോൾ നാലിൽ ശനി വരുമ്പോൾ പൈതൃകമായ സ്വത്ത് നഷ്ടപ്പെടുമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ചമത്കാര ചിന്താമണിയിൽ. ചതുർത്ഥേശനോ പൈതൃകം യാതി ദൂരം, തന്റെ പൈതൃകമായതൊക്കെ നഷ്ടപ്പെടും. പിതുരാഗതം പൈതൃകം, പിതാവിൽ നിന്ന് വരുന്നതിനെന്ത് പറയുക? പൈതൃകമെന്ന് പറയുക. മാതാവിൽ നിന്ന് വരുന്നതോ മാതൃകം. അതിനാൽ പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടുക, അതിന്റെ പേരിൽ ഡിസ്പ്യൂട്ട് വരിക, ഭൂമി വിൽക്കുമ്പോൾ തടസ്സങ്ങളുണ്ടാവുക, അതൊക്കെ ശ്രദ്ധിക്കണം. സ്വത്ത് നഷ്ടപ്പെടുക, അത് തന്റെ ശ്രദ്ധയില്ലെങ്കിൽ തനിക്ക് ലഭിക്കാതിരിക്കുക, ഇതൊക്കെ സംഭവിക്കും ധനുരാശിക്കാർക്ക്. ഈ ധനുരാശിക്കാർക്ക് മാത്രമൊരു പ്രത്യേകതയുണ്ട്, ബന്ധുദ്വിട്ടാണ്. അവർ ബന്ധുക്കളോട് ദ്വേഷിക്കും. അതെത്ര സമ്പന്നനായിട്ടും കാര്യമില്ല, ഒരു കടുംപിടുത്തമായിരിക്കും, ഒരു കോംപ്രമൈസ് ഇല്ല. തനിക്ക് എത്ര കിട്ടിയിട്ടും കാര്യമില്ല, കൊടുക്കില്ല. അത് ധനുരാശിയുടെ ഒരു പ്രത്യേകതയാണ്. ശ്രദ്ധിക്കണം, വളരെയധികം അയഞ്ഞ സമീപനം സ്വീകരിക്കണം ഈ സമയത്ത്. അല്ലെങ്കിൽ എല്ലാവരും നഷ്ടപ്പെടും. സുഹൃത്തുക്കളും ബന്ധുക്കളും അമ്മയും അമ്മാമന്മാരും മരുമക്കളും ഒക്കെ തന്നെ കലഹമുണ്ടാക്കും. ഭൂമിക്ക് വേണ്ടി കലഹിക്കും, അത് നാട്ടിൽ പാട്ടാകും. തന്റെ സത്കീർത്തി പ്രശസ്തി അതുണ്ടെങ്കിൽ അതിന് ബുദ്ധിമുട്ട് വരും. അതില്ലെങ്കിൽ പിന്നെ മനുഷ്യനൊന്നും നോക്കേണ്ടെന്ന് ആവശ്യമില്ലല്ലോ. സമൂഹത്തിന് ഭയമില്ലെങ്കിൽ പിന്നെ മനുഷ്യൻ എന്ത് കാര്യമാണ് മനുഷ്യനുള്ളത്? സാമ ഏകസാധ്യ, സ്നേഹത്തോടു കൂടി പറഞ്ഞാൽ ധനുരാശി എല്ലാം കേൾക്കും. മറ്റുള്ളവരും അത് അറിയണം താൻ ധനുരാശിയാണെന്ന്. ഇല്ലെങ്കിൽ താൻ ധനുരാശിയാണെന്ന് പറഞ്ഞ് മസിൽ പിടിച്ച് നിന്നാൽ ആരും തന്നോട് എന്ത് ചെയ്യില്ല, യാതൊരു മമതയും കാണിക്കില്ല. വളരെ ശ്രദ്ധിക്കുക ധനുരാശിക്കാർ. പൈതൃകമായ സ്വത്ത് നഷ്ടപ്പെടാതെ നോക്കുക. ധനം മന്ദിരം ബന്ധുവർഗാപവാദ, ബന്ധുവർഗങ്ങളുമായി അപവാദങ്ങളുണ്ടാകും. ധനപരമായ വിഷയത്തിൽ അപവാദങ്ങളുണ്ടാകും. മന്ദിരം, ദേവാലയം, ക്ഷേത്രവുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ അപവാദങ്ങളുണ്ടാകും. അതിനാൽ പദവികൾ വഹിക്കുന്നവർ വളരെ ശ്രദ്ധിക്കുക. തന്റെ പദവി നഷ്ടപ്പെടുക, അല്ലെങ്കിൽ പദവി സംബന്ധിച്ച തർക്കങ്ങൾ വരിക, കോടതിയിൽ പോകേണ്ടി വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് അന്വേഷണം തനിക്കെതിരെ വരിക. പിതുശ്ചാപി മാതുശ്ച സന്താപകാരി, താൻ തന്റെ അച്ഛനും അമ്മയ്ക്കും ദുഃഖങ്ങൾ ഉണ്ടാക്കുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ പലപ്പോഴും തനിക്ക് ഞാൻ പറഞ്ഞു നാലാം ഭാവം നിങ്ങളുടെ സ്വസ്ഥതയാണ്. വീട്ടിൽ നിന്നും സ്വസ്ഥത നശിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. പ്രത്യേകിച്ച് ഇവിടെ ശനി കുടുംബപതിയാണ്, രണ്ടാം ഭാവാധിപനാണ്. രണ്ടാം ഭാവാധിപനാണ് സുഖസ്ഥാനത്ത് നിൽക്കുന്നത്. അതിനാൽ ഭർത്തവ്യം, താൻ ഭരിക്കേണ്ടുന്ന ആളുകളാണ്. വളരെ ശ്രദ്ധിക്കുക ധനുരാശിക്കാർ. അനാവശ്യമായി മക്കളുടെ കാര്യത്തിൽ നിന്നും ഇടപെടരുത്. ഭാര്യയുടെ കാര്യത്തിൽ ഇടപെട്ടാൽ മക്കളും ഭാര്യയും ഒന്നിച്ചാകും. എന്നിട്ട് തന്നെ തുരത്താൻ ശ്രമിക്കും. പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊരു സ്വഭാവമുണ്ട്, ലബ്ധപുത്രോ പതിം ദ്വേഷ്ടി. ലബ്ധപുത്ര തനിക്ക് സന്താനങ്ങളെ ലഭിച്ചു കഴിഞ്ഞാൽ പതിം ദ്വേഷ്ടി, ഭർത്താവിനെ വെറുക്കും സ്ത്രീകൾ. അത് പ്രകൃതിയുടെ സ്വഭാവമാണ്. ലബ്ധവിദ്യോ ഗുരും ദ്വേഷ്ടി. വളരെ കഷ്ടപ്പെട്ട് ഗുരുവിന്റെ പാദസേവ ചെയ്ത് പഠിച്ചെടുത്താൽ പിന്നെ ആ ഗുരുവിനൊന്നും അറിയില്ല എന്ന് പറയുന്ന എത്ര ശിഷ്യന്മാരെ നാം കാണും. തനിക്ക് ഭാര്യാസന്താനങ്ങളിൽ നിന്ന് തിക്തമായ അനുഭവങ്ങൾ ഉണ്ടാകും ധനുരാശിക്കാർ. വളരെ ശ്രദ്ധിക്കണം. അവിടെയൊക്കെ ഒരു വലിയ പ്രതീക്ഷയുണ്ട്. വ്യാഴം 7-ലേക്ക് വരികയാണ് മെയ് 15 മുതൽ. അതിനാൽ വീട്ടിൽ നിന്നും സ്നേഹത്തോടു കൂടി മാറി ഒരു ചെറിയ ഭൂമി പാർട്ടിഷൻ കിട്ടി, 3 സെൻറ്റാകട്ടെ 5 സെൻറ്റാകട്ടെ, ഒരു ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെടും. ഈ കണ്ടകശനിയുടെ ദോഷക്കാലം വീടെടുക്കാം. വാഹനങ്ങളെ വളരെ ശ്രദ്ധിക്കണം. ഗൃഹേ വാഹനേ ഹാനയോ വാതരോഗി. വീട്ടിൽ വാഹനങ്ങൾ കൊണ്ട് അപകടമുണ്ടാകും. അതിനാൽ വളരെയധികം പഴയ വാഹനങ്ങൾ, അപ്രകാരം തൊഴിലാളികളെ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, തൊഴിലാളികൾ കൊണ്ടുപോകുമ്പോൾ ജോലി സങ്കേതങ്ങൾ കൊണ്ടുപോകുമ്പോൾ വാഹനങ്ങൾ മറിയുക, വാഹനാപകടങ്ങൾ. ഇന്ത്യൻ മിലിറ്ററി വളരെയധികം ശ്രദ്ധിക്കണം. ശത്രുക്കളാൽ ചതിക്കപ്പെടും ഈ സമയത്ത് 2.5 വർഷം അല്ലേ. ധനുരാശി ആർമിയാണ്, കുതിരയാണ്, യുദ്ധഭൂമിയാണ്. അവിടെ എന്തുണ്ടാകും? കുതിര എവിടെയാണ് ഉണ്ടാവുക? കാട്ടിലാണ്. നാട്ടിൽ മെരുക്കി കൊണ്ടുവന്നാൽ യുദ്ധഭൂമിയിലാണ്. ഇവിടെ യുദ്ധഭൂമിയിൽ ടാങ്കുകളും അല്ലെങ്കിൽ ഫിരങ്കികൾ അല്ലെങ്കിൽ സൈനിക വാഹനങ്ങൾ, കവചിത വാഹനങ്ങൾ, ഇവയ്ക്ക് അപകടം വരും. അതാണ് വാഹനം കൊണ്ട് അപകടങ്ങളാണ്. നിങ്ങൾ നിങ്ങളെ മക്കളെയും തുറന്നു വിടണം. NSS ആയാലും സ്കൗട്ടായാലും NCC ആയാലും റെഡ് ക്രോസ് ആയാലും ആ വിഷയത്തിലേക്ക് നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ ക്യാമ്പിന് പറഞ്ഞേക്കണം. ആ ഒരു അനുഭവം ഭയങ്കരമാണ്. അവിടെയാണ് അവർ സ്വയം പര്യാപ്തരാകുക. അതേ രീതിയിൽ മനസ്സിന് അസ്വസ്ഥമുണ്ടാക്കുന്ന മക്കൾ നമുക്കൊക്കെ ഉണ്ടാകാം. അവരെ ശ്രീശ്രീയുടെ രവിശങ്കറുടെ ആർട്ട് ഓഫ് ലിവിങ് ചെറിയ കുട്ടികളുടെ ക്യാമ്പുണ്ട് വെക്കേഷനിൽ, അതിന് പങ്കെടുക്കണം. 4 ദിവസം 5 ദിവസം അവർ ഒറ്റയ്ക്ക് പോയി മറ്റു കുട്ടികളുടെ കൂടെ സംവേദിക്കുമ്പോൾ അവർക്ക് വളരെയധികം നന്മകൾ വരും, അവർക്ക് ആത്മവിശ്വാസം വരും. They are very confident. പ്രത്യേകിച്ച് ധനുരാശിക്കാർക്ക് ഈ ഒരു സമയത്ത് ഇതൊക്കെ ചെയ്യുന്നത് വളരെ ഗുണമാണ്. എല്ലാ ധനുരാശിക്കാർക്കും ഒരു ശോഭനമായ നല്ല ഒരു 2.5 വർഷത്തെ പ്രാർത്ഥിക്കുന്നു. നമസ്കാരങ്ങൾ. ഓം ശം ശനീശ്വരായ നമഃ. എല്ലാ ശനിയാഴ്ചകളും നെയ്വിളക്ക് കത്തിക്കുക, അല്ലെങ്കിൽ എള്ളുതിരി കത്തിച്ച് വെക്കുക, എള്ളുവെള്ളത്തിൽ കുളിക്കുക. ഇത് തന്നെയാണ് ഏറ്റവും നല്ല പരിഹാരം. നമസ്തേ.